കൂട്ടുമോ കൂട്ടുമോ എന്ന ചോദ്യത്തിന് ഒടുവിൽ കൂട്ടിയിരിക്കുകയാണ്. മദ്യനിർമ്മാണ കമ്പനികളുടെ ആവശ്യം പരിഗണിച്ച് സംസ്ഥാനത്ത് മദ്യവില കൂട്ടി. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിനും ബിയറിനും വൈനിനും വില കൂട്ടി. ബൊക്കോ നിർമ്മിക്കുന്ന ജവാൻ റമ്മിനും കൂടിയിട്ടുണ്ട് 10 രൂപ. 15 മാസത്തിന് ശേഷമാണ് മദ്യത്തിന് വില കൂടുന്നത്. വിലവർധന നാളെ മുതൽ നിലവിൽ വരും. സുനിഷ അയലൂർ ചേരുന്നു. Sunisha Ayalur, good evening. Republic ദിനത്തിൽ മദ്യവില കൂടി എന്നുള്ള വാർത്തയാണല്ലോ വരുന്നത്. എങ്ങനെയൊക്കെയാണ് വിലവർധനയുടെ തോത്?
Sujaya, good evening. ഈ പറഞ്ഞതുപോലെ കുടിയന്മാർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടാണ് ഈ മദ്യവില വർദ്ധിച്ചത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും മദ്യവില വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിനൊപ്പം തന്നെ ബിയറിനും വൈനിനും ഒക്കെയാണ് വില വർദ്ധിച്ചിരിക്കുന്നത്. നോക്കുകയാണെങ്കിൽ ഒരു 10% നിരക്ക് വർധനവാണ് നിലവിൽ പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏറ്റവും സാധാരണക്കാരായ ആളുകളെ കുറിച്ച് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പക്ഷേ ജവാന് വില കൂടിയിട്ടുണ്ട് എന്നതാണ്. 10 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അങ്ങനെ 640 രൂപയിലേക്ക് കിട്ടുമായിരുന്ന ജവാൻ 650-ലേക്ക് കടന്നിട്ടുണ്ട് എന്നതാണ്. ഒപ്പം തന്നെ മറ്റ് ബ്രാൻഡുകൾക്കൊക്കെ തന്നെയും ഏകദേശം ഒരു 341ഓളം ബ്രാൻഡുകൾക്ക് ഇപ്പോൾ വില കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. 10 മുതൽ 50 രൂപ വരെയുള്ള വില വർധനവ് എന്നതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ആളുകളുടെ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള വൈനുകൾ, ബിയറുകൾക്കൊക്കെ തന്നെയും വില വർദ്ധിച്ചിട്ടുണ്ട്. ഏകദേശം 1000 1500 രൂപ റേഞ്ചിലൊക്കെ വാങ്ങിക്കൊണ്ടിരുന്ന ഈ ബ്രാൻഡുകൾക്ക് ഏകദേശം പ്രീമിയം ബ്രാൻഡുകൾക്കൊക്കെ തന്നെയും ഏകദേശം 130-ലധികം രൂപയുടെ വർധനവ് ഉണ്ടാകുമെന്നുള്ളതാണ്. മദ്യവിതരണ കമ്പനികൾ സർക്കാരുമായി നടത്തിയ ചർച്ചയിലാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എത്തനോളിനൊക്കെ വില കൂടിയതുകൊണ്ട് മദ്യവില കൂട്ടണമെന്നുള്ള ആവശ്യം ഏറെക്കാലമായി ഇവർ പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ 15 മാസത്തിന് ശേഷമാണ് വിലവർധനവ് ഉണ്ടായിരിക്കുന്നത്. ഒന്നുകൂടി പറയുകയാണെങ്കിൽ ജവാന് 10 രൂപ കൂടിയിട്ടുണ്ട്. ഒപ്പം തന്നെ 10% നിരക്കാണ് വർധനവ്. മറ്റ് ബ്രാൻഡുകൾക്കൊക്കെ തന്നെയും 10 മുതൽ 50 രൂപ വരെ കൂടാനുള്ള സാധ്യതയാണ്. നാളെ മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. സുജയ.
ഓക്കെ, പ്രീമിയം ബ്രാൻഡുകൾക്ക് 330 രൂപ വരെ കൂടും. മദ്യവില കൂട്ടിയ ഈ ഒരു തീരുമാനം, അതിന്റെ വിശദാംശങ്ങളാണ് സുനിഷ പങ്കുവച്ചത്.